നമസ്കാരം. karnataka മുൻ ഡി ജി പി ഓം പ്രകാശിന്റെ കൊലപാതകത്തിൽ ഭാര്യയുടെ മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഓം പ്രകാശ് മർദ്ദിച്ചപ്പോൾ സ്വയം രക്ഷയ്ക്കായാണ് തിരികെ കത്തിയെടുത്തത് വീശിയതെന്നാണ് ഭാര്യ പല്ലവിയുടെ മൊഴി. ഓം പ്രകാശ് തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയെന്നും പല്ലവി പോലീസിനോട് പറഞ്ഞു. karnataka മുൻ ഡി ജി പി ഓം പ്രകാശിന്റെ കൊലപാതകത്തിൽ കസ്റ്റഡിയിലുള്ള ഭാര്യ പല്ലവിയുടെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നതോടെ കൊലപാതകത്തെക്കുറിച്ച് കൂടുതൽ ധാരണ ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നാണ് ഓം പ്രകാശിന്റെ ഭാര്യ പല്ലവി മൊഴി നൽകുന്നത്. തോക്ക് ചൂണ്ടി തന്നെയും മകളെയും കൊലപ്പെടുത്തുമെന്നും ഓം പ്രകാശ് ഭീഷണിപ്പെടുത്തി. ഓം പ്രകാശ് മർദ്ദിച്ചപ്പോൾ സ്വയം രക്ഷയ്ക്കായാണ് തിരികെ കത്തിയെടുത്തു വീശിയത്. ഇന്നലെ രാവിലെ മുതൽ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇതിനിടയിൽ ഓം പ്രകാശ് തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി തന്നെയും മകളെയും കൊല്ലുമെന്ന് പറഞ്ഞു. രക്ഷപ്പെടാൻ ഓം പ്രകാശിന്റെ ദേഹത്തേക്ക് മുളകുപൊടി വിതറി, വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ടും ഭീഷണി തുടർന്നതോടെ ഗത്യന്തരമില്ലാതെ കറിക്കത്തിയെടുത്ത് കുത്തുകയായിരുന്നുവെന്നും കൊലപാതകം നടക്കുന്ന സമയത്ത് മകൾ വീട്ടിലുണ്ടായിരുന്നുവെന്നും പല്ലവി മൊഴി നൽകി. karnataka യിലെ മുൻ പോലീസ് മേധാവി ഓം പ്രകാശിനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭാര്യ പല്ലവിയെയും മകൾ കൃതിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. കൊല നടത്തിയത് ഭാര്യ പല്ലവിയും മകളും ചേർന്നാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൊലയ്ക്ക് കാരണം സ്വത്ത് തർക്കമാണെന്നും പോലീസ് വിലയിരുത്തുന്നു. എന്നാൽ പല്ലവിയുടെ മൊഴിയടക്കം പരിശോധിക്കുകയാണ് പോലീസ്. ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെ പല്ലവി തന്റെ കൂട്ടുകാരിയെ, വിരമിച്ച I P S ഓഫീസറുടെ ഭാര്യയെ വിളിച്ച് ഇങ്ങനെ പറയുകയുണ്ടായി, ഞാൻ ആ പിശാചിനെ കൊന്നു, എനിക്കിനി സന്തോഷത്തോടെ കഴിയാമെന്ന്. പിന്നീട് ഒന്ന് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ വിളിച്ച് പോലീസിനെയും വിവരം അറിയിച്ചു. ബംഗളൂരുവിലെ എച്ച് എസ് ആർ ലേ ഔട്ടിൽ karnataka മുൻ ഡി ജി പി ഓം പ്രകാശിന്റെ വീട്ടിൽ പോലീസ് എത്തുമ്പോൾ അറുപത്തെട്ടുകാരൻ രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുകയായിരുന്നു. ആ സമയത്ത് ഭാര്യ പല്ലവിയും മകളും സ്ഥലത്തുണ്ടായിരുന്നു. പല്ലവിയെയും മകളെയും സംശയാസ്പദമായി തത്സമയം തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഡി ജി പി ഓംപ്രകാശും ഭാര്യ പല്ലവിയും തമ്മിൽ സ്വത്ത് തർക്കത്തെ തുടർന്ന് കലഹിച്ചിരുന്നു. പലവട്ടം പല്ലവി ഓംപ്രകാശിനെതിരെ പോലീസിൽ പരാതി വരെ കൊടുത്തിരുന്നു. തന്നെ വെടിവെച്ച് കൊല്ലുമെന്ന് ഭർത്താവ് ഭീഷണിപ്പെടുത്തിയെന്നും തന്നെ ആ ആക്രമിക്കുമെന്നും അവർ ആരോപിച്ചിരുന്നു. തന്റെ വീടിന് പുറത്ത് തന്നെ നിയമ നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധവും നടത്തിയിരുന്നു. തന്റെ മകനും സഹോദരങ്ങൾക്കുമാണ് വിവിധ സ്വത്തുക്കൾ ഓംപ്രകാശ് എഴുതി വച്ചിരുന്നത്. ഇതിനെ ചൊല്ലിയാണ് ഭാര്യ വഴക്കുകൂടിയത്. ആ പകയിൽ എട്ട് മുതൽ പത്ത് തവണ വരെയാണ് നെഞ്ചിനും വയറ്റിനും കൈകളിലുമായി ഓംപ്രകാശിനെ ക്രൂരമായി കുത്തിയത്. ചോര വാർന്ന് പത്ത് മിനിറ്റോളം ഹാളിൽ കിടന്ന് വേദനയിൽ പുളഞ്ഞ ചോര വാർന്നാണ് മരണം സംഭവിച്ചത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരായ D G I G P doctor Alok Mohan, A D G പിമാർ, city police commissioner B Dayanand തുടങ്ങിയവർ സംഭവസ്ഥലത്തെത്തിയിരുന്നു. ഏകദേശം നാലരയോടെയാണ് കോൾ വന്നതെന്നും ദൂരത്തായിരുന്ന മുൻ ഡി ജി പിയുടെ മകൻ വിളിച്ചാണ് പരാതി നൽകിയതെന്നും അഡീഷണൽ കമ്മീഷണർ വികാസ് കുമാർ പറഞ്ഞു. മൂർച്ചയേറിയ ആയുധമാണ് കൊലയ്ക്ക് ഉപയോഗിച്ചതെന്നും വ്യക്തമായിട്ടുണ്ട്. എന്നാൽ ഓംപ്രകാശിന് ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നാൽ തന്നെ അതിൽ നിന്ന് വിരമിച്ചത് കൊണ്ട് ശത്രുക്കൾ ആരെങ്കിലുമാണോ ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയത്, അതൊരു പ്രതികാര കൊലപാതകമാണോ എന്നടക്കമുള്ള സംശയങ്ങളുണ്ടായിരുന്നു. എന്നാൽ വീട്ടിൽ ആരും കയറി ആക്രമിച്ചതായുള്ള ലക്ഷണങ്ങൾ കാണാതിരുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ ഭാര്യയെയും മകളെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് കൊലപാതകം നടത്തിയത് ഭാര്യ പല്ലവിയാണെന്ന് തെളിയുന്നത്.